ശ്രീമാൻ മറുനാടൻ ഷാജൻ പലപ്പോഴും പ്രകീർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് കിറ്റക്സ് സാബു. കിറ്റക്സ് സാബുവിനെ വ്യക്തിപരമായിട്ട് അപകീർത്തിപ്പെടുത്താനോ അവഹേളിക്കാനോ അല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ മറുനാടൻ ഷാജന്റെ ഉള്ളിൽ അദ്ദേഹത്തിനുള്ള ആഗ്രഹം, അദ്ദേഹവും കിറ്റക്സ് സാബുവും സുഹൃത്തായതുകൊണ്ട് നമ്മൾ കേരളം മുഴുവനും കിറ്റക്സ് സാബുവിന് അടിമപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭരണചക്രത്തിൽ വരുമോ എന്നുള്ളതാണ് മറുനാടൻ ഷാജൻ ആഗ്രഹിക്കുന്നത്. മറുനാടൻ ഷാജൻ പലപ്പോഴുമായിട്ട് പറയാറുണ്ട്, ഞാൻ യൂസഫ് അലിയുടെ അണ്ടിപ്പരിപ്പ് തിന്നാറില്ല, എന്നാൽ ഇടയ്ക്ക് അണ്ടിപ്പരിപ്പുമായിട്ട് കിറ്റക്സ് സാബു വരുമ്പോൾ ഒത്തിരി അണ്ടിപ്പരിപ്പ് തിന്നാറുണ്ട് എന്ന് മറുനാടൻ ഷാജൻ പറയുന്ന വാക്കുകൾ മുൻ കാലങ്ങളിലുണ്ട്. എന്തുകൊണ്ടാണ് ശ്രീമാൻ മറുനാടൻ കിറ്റക്സ് സാബുവുമായിട്ടുള്ള വ്യക്തിപര ബന്ധത്തിന്റെ പേരിൽ 3.5 കോടി 4 കോടി മലയാളിയുടെ മേലെ കിറ്റക്സ് സാബുവിനെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഒപ്പം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയായ ശ്രീമാൻ പിണറായി വിജയൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാവ് പിണറായി വിജയൻ, അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങളോടും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ രാഷ്ട്രീയ പ്രവൃത്തികളോടും ഒക്കെ എനിക്ക് എതിർപ്പുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് കേരള ജനത തെരഞ്ഞെടുത്തതാണ്. ഞാൻ ഒരിക്കലൊരു ഇവിടെ അമേരിക്കയിൽ നിന്നും പോയിട്ട് കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ അവിടെ ഒരു ടാക്സി ഡ്രൈവറുമായിട്ട് സംവദിക്കുമ്പോൾ അദ്ദേഹം പിണറായി വിജയനെ പിന്തുണയ്ക്കുന്ന ഒരു ക്രിസംഖ്യയായിരുന്നു അദ്ദേഹം. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, പിണറായി വിജയൻ എന്താണ് ചെയ്യുന്നത്, മരുമകനെ മുഖ്യമന്ത്രിയാക്കുന്നു അത് എന്ന് പറഞ്ഞ് ഞാനൊരു എതിർ ശബ്ദം പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഞാൻ വെറും രാഷ്ട്രീയം ആയിട്ട് പച്ച ഇതായിട്ട് പറയല്ല. അദ്ദേഹം പറയാണ്, കോവിഡ് വന്ന് വീട്ടിൽ വെറുതെ കിടക്കുന്ന സമയത്തേ എനിക്ക് ഭക്ഷണം തന്നു എന്നാണ് ഈ ടാക്സി ഡ്രൈവർ പറയുന്നത്. ഒരു പക്ഷേ എന്റെ ജീവിതം വേറെയാണ്, ആ ടാക്സി ഡ്രൈവറുടെ ജീവിതം വേറെയാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മളിപ്പോൾ കിറ്റ് കൊടുത്തതിനെ പറ്റിയും കിറ്റ് കൊടുത്ത് വോട്ട് വാങ്ങിയതിനെ പറ്റിയും എന്നാൽ നിങ്ങൾ കൊടുക്ക്, ഞാൻ ഈ പറയുന്ന മറ്റ് പാർട്ടികളോട് പറയണത് എന്നാൽ നിങ്ങൾ കൊടുക്ക്. ഞാൻ പിണറായി വിജയനെ പൊക്കി പറയാനല്ല പറയുന്നത്, പിണറായി വിജയനെ ഞാൻ എന്റെ വീഡിയോസിലൊക്കെ എതിർത്തിട്ടുണ്ട്. എന്നാൽ ഈ മറുനാടൻ ഷാജൻ പിണറായി വിജയനെ വ്യക്തിപരമായിട്ട് അവഹേളിക്കുകയാണ്. രാഷ്ട്രീയമായി അവഹേളിക്കട്ടെ, രാഷ്ട്രീയമായിട്ട് അദ്ദേഹം വിമർശിക്കട്ടെ. ഈ കിറ്റക്സ് സാബു വേണം കേരളം ഭരിക്കണമെന്ന് ഞാൻ പറയില്ല. അദ്ദേഹം നല്ല കാര്യം കിഴക്കമ്പലത്ത് വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ കേരളം മുഴുവനും കിഴക്കമ്പലം പോലെ വരട്ടെ എന്നും ഞാൻ അതേ ഇതിന് ശബ്ദത്തിൽ വരണ. പക്ഷേ ഈ മറുനാടൻ ഷാജൻ കിറ്റക്സ് സാബുവിൻ്റെ അണ്ടിപ്പരിപ്പും തിന്നിട്ട് അദ്ദേഹത്തിന് താങ്ങുന്ന പോലെ ഒരു ജാതി കൂതറ കുറേ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അത് അങ്ങോട്ട് ദഹിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അദ്ദേഹത്തോട് പറയുന്നത്. വ്യവസായം തൊഴിലൊക്കെ ആവശ്യകമാണ്, പക്ഷെ അതിനു വേണ്ടി നമ്മൾ അടിമപ്പെടാനായിട്ട് കേരള സമൂഹത്തിന് കിട്ടില്ല മറുനാടാ. മറുനാടനോട് മറുനാടൻ ഇനി മറുനാടനെല്ലാം തെളിഞ്ഞവൻ എന്നുള്ളൊരു വിചാരം മറുനാടനുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീമാൻ മാത്യു സാമുവലിനെ അവഹേളിക്കുന്ന തരത്തിൽ പലപ്പോഴും അദ്ദേഹം വീഡിയോ ചെയ്തിട്ടുണ്ട്. താങ്കൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? ഞാൻ വ്യക്തിപരമായിട്ട് താങ്കളുടെ മുഖത്ത് നോക്കി ചോദിക്കണ്, എൻ്റെ മറുനാടാ താൻ ആരാ, താൻ ആരുവാ എന്ന് ചോദിക്കുന്നേ. താങ്കള് പട്ടിണി പാവപ്പെട്ട ഇന്ത്യക്കാരൻ്റെ വയറ്റത്തടിച്ച് ലക്ഷങ്ങൾ കൊണ്ട് ലണ്ടനിൽ സ്വന്തം ഭാര്യയെ ഓട്ടം പഠിപ്പിക്കാൻ സായിപ്പിൻ്റെ അടുത്ത് പോയവനാണ് താൻ. അപ്പോൾ പലപ്പോഴും താങ്കളുമായിട്ട് ഞാൻ യോജിക്കുന്ന വിഷയങ്ങളുണ്ട്. ഇടത് ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ പ്രതിഷേധിക്കുന്നു എന്നൊക്കെ താങ്കൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് താങ്കളുടെ നഴ്സിംഗ് തലപ്പത്ത് ജാസ്മിൻ ഷാ തന്നെ വേണം. എന്തിനാടോ ജാസ്മിൻ ഷാ തന്നെ? ആരാ ജാസ്മിൻ ഷാ തൻ്റെ? മധ്യ തിരുവിതാംകൂറിലെ സ്ത്രീകൾ, പെൺകുട്ടികൾ പഠിച്ച് നഴ്സിംഗ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അവരെ ഭരിക്കാൻ ജാസ്മിൻ ദാ തന്നെ വേണമെന്ന് പറയാൻ താൻ ആരാടോ? ഇനി വേറൊരു കാര്യം, താങ്കൾ ഈ സംഘി എന്ന് നമ്മൾ വിചാരിക്കുന്ന ഹിന്ദു സഹോദരന്മാർ, ഹൈന്ദവ സഹോദരന്മാർ, അതുപോലെ ക്രിസംഗി എന്ന് വിളിക്കുന്ന ക്രൈസ്തവ സഹോദരന്മാരെയും കൂട്ടി യോജിപ്പിച്ച് അത് 75%. അവരെയൊക്കെ ഇത് കഴിഞ്ഞിപ്പോൾ താങ്കൾക്ക് ഇപ്പം താങ്കൾക്ക് വേണ്ടത് ആ KT ജലീലും അവർക്കെതിരെ അടിക്കുന്ന KT ജലീലും പോലെയുള്ള സുഡാപ്പികളെയാണ് താങ്കൾക്ക് വേണ്ടത്. താങ്കൾ നയം മാറ്റേണ്ട സമയമായി മറുനാടാ. മറുനാടനോട് ഞാൻ വ്യക്തമായിട്ട് പറയാം, താങ്കൾ നയം മാറ്റേണ്ട സമയമായി. ആ കളി കേരളത്തിൽ നടക്കില്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് താനോട് പറയാം. താങ്കളത് മനസ്സിലാക്കി വെച്ചോ. താങ്കൾ ചിലപ്പോൾ വേണമെങ്കിൽ താങ്കൾ എന്നെ വിമർശിക്കുക. താങ്കൾ ഒരിക്കൽ പറഞ്ഞിരുന്നു, ഞാൻ ചില ആൾക്കാരെ ചെറിയവരെ ഞാൻ കണ്ടില്ല എന്ന് നടിക്കും, കാരണം അവർ ഫേമസ് ആവും, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പോവും. ആരുവാ താൻ? സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയല്ലടോ ഞാൻ എൻ്റെ ചാനൽ തുറന്നു വെച്ചിരിക്കുന്നത്. ഞാൻ അവരെ വിമർശിക്കില്ല, ഞാൻ അവരുടെ പേര് പറഞ്ഞ് അവർ ഫേമസ് ആവും. ആരുവാന്നാ താങ്കളുടെ വിചാരം? താങ്കൾ ആരുവാ? കിറ്റക്സ് സാബുവിൻ്റെ അണ്ടിപ്പരിപ്പ് തിന്ന് നടക്കുന്ന ഒരു കൂതറ, അത്ര ഉള്ളടോ താൻ. അത് കഴിഞ്ഞിട്ട് ഇന്ത്യൻ പാവപ്പെട്ടവൻ്റെ ഇന്ത്യൻ്റെ വയറ്റത്തടിച്ച്, അതായത് ഞാനും മറ്റ് പ്രവാസികളും നാട്ടിലേക്ക് പൈസ അയച്ച് വിദേശ നാണയം കൊടുക്കുമ്പോൾ അവൻ്റെ വയറ്റത്തടിച്ച്, പാവപ്പെട്ട ഇന്ത്യക്കാരൻ്റെ വയറ്റത്തടിച്ച് അവിടുന്ന് ലക്ഷങ്ങൾ അടിച്ചു കൊണ്ടുപോയി നമ്മുടെ ഇന്ത്യ നമ്മുടെ മോഡി എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു കൂതറയാണോ താൻ? അത് താങ്കൾ മനസ്സിലാക്കിക്കോ. അത്രമാത്രത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.